എന്നെ പുറത്ത് ഒരു ചില സംഭവങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റൂ. അത് എനിക്ക് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റൂല. കാരണം അവരെന്നോട് പിണങ്ങിയാലേ എനിക്ക് പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അവരെ കൊണ്ടല്ല ജീവിക്കുന്നത്, അവരെ കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്.
ജീവി അതെ അറിയാം.
അങ്ങനെ എന്നെ വില്ലേട്ടൻ മരിച്ച സമയത്ത് എന്നെ ജീവിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ വെറും സീറോ ആയിരുന്നു.
സീറോ അത്.
വില്ലേട്ടൻ മരിച്ച സമയത്ത് ഞാൻ വെറും സീറോ.
നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട്
നാല് മക്കള്, ഈ നാല് മക്കള് എൻ്റെ സ്വന്തക്കാരാരുമില്ല.
കടബാധ്യത.
ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ്, ഞങ്ങൾ നമ്പ്യാന്മാരാണ്, നമ്പൂരി ആ ഇതിൽപ്പെട്ട അമ്പലങ്ങളിലൊക്കെ മേശാന്തികളായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെ ഫാമിലി. വില്ലേട്ടൻ വന്നിട്ട് ഒരു വലിയ സഹാബ്ദമാണ് മൂപ്പർ. മൂപ്പറെ പറ്റി പറയുകയാണെങ്കിൽ ഏത് കാലങ്ങൾ വന്നാലും എത്ര പോയാലും വില്ലേട്ടനെ പോലെ ഒരു ക്യാമറാമാൻ ഈ ലോകത്തുണ്ടാവില്ല. എല്ലാ കാര്യത്തിനും എന്ത് റിസ്കി ഷോട്ട്, ഇപ്പം എൻ്റെ ജീവനെ പോട്ടെ ഞാൻ വർക്ക് ചെയ്യും. അതാണ് മൂപ്പറുടെ അംബിഷൻ. അതാണ് അതാ അതായത് ആ ഒരു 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 മൈൻഡ് ഫിക്സ് ചെയ്ത് പോയാൽ അതിൽ നിന്ന് വില്ലേട്ടൻ മാറില്ല. വില്ലേട്ടൻ്റെ സ്വഭാവം അതാണ്. പിന്നെ കുറേ ആൾക്കാർ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ എന്നോട് പറഞ്ഞു, ഇങ്ങനെ കല്യാണം കഴിക്കണ്ട, അങ്ങേര് ഒരു വല്ലാത്ത ഷോർട്ട് ടെമ്പേർഡ് പേഴ്സൺ ആണ്, വേണ്ട കല്യാണം കഴിക്കണ്ട, അങ്ങേരെ കല്യാണം കഴിച്ചാൽ ജീവിതത്തിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാം.
സിനിമക്കാരാണോ പറയുന്നത്?
സിനിമാക്കാർ തന്നെയാണ് പറഞ്ഞത്, കുറേ സിനിമാക്കാർ തന്നെയാണ് അത് പറയും. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ ഫാദറായിരുന്നു ഫിക്സ് ചെയ്ത വില്ലേട്ടനെ, ഞാനല്ല. ഇത് എല്ലാവരും ചോദിക്കും, നിങ്ങൾ ലവ് മാരേജ് ആണോന്ന് ചോദിക്കും. ആക്ച്വലി വൺ സൈഡ് ലവ് ആയിരുന്നു. മൈക്കിൾ, മിസ്റ്റർ മൈക്കിളിന് എന്നെ അഭിനയിപ്പിക്കാൻ വന്ന സമയത്ത് ചോദിച്ചു വന്നു, ഒരു ക്യാരക്ടറുണ്ട് ചെയ്യണം, ഗസ്റ്റ് റോളാണ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല Malayalam ചെയ്യാൻ. അങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്, എൻ്റെ പടം ചെയ്യണം എന്നും പറഞ്ഞ് അഡ്വാൻസ് എടുത്ത് അവിടെ ടേബിളിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ചു ദേഷ്യമായിട്ട്. നാളെ രാവിലെ ഷൂട്ടിങ്ങിന് വരണം, Vahini studio eighth floor eighth ഫ്ലോറോ ninth ഫ്ലോറിൽ അവിടെയാണ് ഷൂട്ട്, ഇതായിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അച്ഛനോട് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങേരെന്താ ഇത്ര ഇതായിട്ട് പറയുന്നത്, ഞാനെന്തിനു പോയി ചെയ്യണം, എനിക്ക് എയ്റ്റീൻ ഇയേഴ്സാ അപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ശരി കുഴപ്പമില്ല നോക്കാം പറഞ്ഞു. പക്ഷെ അച്ഛൻ എന്താ മൂപ്പറായിട്ട് ഇത്ര ഒരു ബോണ്ടിങ് ആണെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛന് വില്ലേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വില്ലേട്ടൻ ഒരുപാട് സ്വന്തം കാര്യങ്ങൾ ഒരുപാട് അച്ഛനോട് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊരു ചെറിയ സിമ്പതി എൻ്റെ അച്ഛന് തോന്നിയിരുന്നു. അപ്പോൾ ഈ പടം കഴിയുമ്പോഴത്തേക്ക് എന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കിഷ്ടമല്ല. എന്താന്ന് വെച്ചാൽ ഒരു ലൈഫ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഒരു ഒരു ഇതാണ്, ലാസ്റ്റ് വരെ നമ്മൾ ട്രാവൽ ചെയ്യണം മൂപ്പറെ കൂടെ. അപ്പോൾ ആ ട്രാവലിങ്ങിൽ വന്നിട്ട് നമ്മൾ കുട്ടികൾ മൂപ്പറ സ്വഭാവം, ഇതെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങേരെ കെട്ടൂല, എനിക്കിഷ്ടമല്ല പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞ് പോട്ടെ, അവൻ നല്ലൊരു പയ്യനാണ്, അവന് നല്ല ടാലൻറ്റഡ് പേഴ്സണാണ്, നിന്നെ നന്നായിട്ട് നോക്കും, എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു. അവസാനം വരെ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ല. അപ്പോൾ പാംഗ്രോ ഹോട്ടലിൽ താമസമായിരുന്നു മൂപ്പർ. പാംഗ്രോയുടെ മുകളിൽ പോയി കയറിയിട്ട് ഞാനിപ്പോൾ താഴെ ചാടും, ഞാൻ സൂസൈഡ് ചെയ്യാൻ പോവാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങളെ മകളെ എനിക്ക് കെട്ടിത്തരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനോട് ഭയങ്കര വാക്കുവാദം. അപ്പം അച്ഛൻ പറഞ്ഞു, അവനിങ്ങനെ പറയുന്നു, നമ്മളൊരു കാര്യം ചെയ്യാം, നീ ഇപ്പോഴത്തേക്ക് ശരിയെന്ന് പറ, ആ ശരി നോക്കാം എന്നും പറ, ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പോഴത്തേക്ക് അച്ഛൻ ചെന്ന് പാംഗ്രോയിൽ നിന്ന് കോള് വന്നു, ഇങ്ങനെ ഹോട്ടലിൻ്റെ മുകളിൽ നിൽക്കുകയാണ്, ഇപ്പം ചാടും പറയുന്നത്, ഞങ്ങൾക്ക് പേടിയായിരിക്കും, റോട്ടിൽ കംപ്ലീറ്റ് ട്രാഫിക് ജാം ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അച്ഛൻ വേഗം പോയിട്ട് നീ വാ ഇറങ്ങി, താഴെ ഇറങ്ങി വരൂ വില്യംസ്, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഞാൻ കെട്ടിത്തരാം നിനക്ക് അവളെ, നീ വിഷമിക്കണ്ട, നീ താഴെ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ എന്ത് ചെയ്തു, മൂപ്പർ താഴെ ഇറങ്ങി. ഇറങ്ങി പിറ്റേന്ന് വന്ന് എന്നോട് വന്ന് പറഞ്ഞ്, എനിക്ക് നിൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കണം എന്ന്. എനിക്ക് ഇങ്ങനെ കാണുമ്പോഴേ ദേഷ്യം വരും, അതെന്താന്ന് എനിക്കറിയില്ല. അങ്ങേരെ ഡ്രസ്സിങ് സെൻസ്, അങ്ങേരെ ഒരു ഇത് കാണുമ്പോൾ എനിക്കെന്തോ ഇഷ്ടമല്ല അങ്ങേരെ കാണുമ്പോൾ. അപ്പോഴും ഞാൻ അച്ഛനോട് പറയുന്നത്, എനിക്ക് അയാളെ കണ്ടാൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എങ്ങനെയാ എനിക്ക് ഞാൻ കല്യാണം കഴിക്കുന്ന മെൻറ്റാലിറ്റിയിലേ ഇല്ല ഒന്നാമത്, അതുകൊണ്ട് എനിക്ക് വേണ്ട, ഇയാൾ വേണ്ട, ഇയാൾ വേണ്ട എന്നാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മയും പറയുന്ന, ഇല്ല മോളെ പോട്ടെ, നല്ല നല്ല ഒരു ഒരാളാണ്, മോക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവും തോന്നണമെന്നും പറഞ്ഞിട്ടാണ് ഇവരൊക്കെ പറയുന്നത് വീട്ടിൽ. എനിക്ക് മാത്രം ഇങ്ങനെ ഇഷ്ടമല്ല. അവസാനം ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു നീ സംസാരിക്ക് എന്നും പറഞ്ഞ് എന്നെ ബീച്ചിൽ കൊണ്ടുപോയി കൊണ്ടുപോയി മണ്ണിൽ ഇരുത്തിച്ചിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മൂപ്പറ സ്വന്തം കാര്യങ്ങൾ, ഫസ്റ്റ് വൈഫ് ഇതാക്കിയിട്ട് പോയത് കാര്യങ്ങൾ, പേഴ്സണൽ തിങ്സൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ കഥ കേട്ടപ്പോൾ കരച്ചിൽ വന്നുപോയി. ഞാനിങ്ങനെ കണ്ണിന്ന് വെള്ളം പോകും. ഞാൻ പറഞ്ഞ് സാറിന് ഇത്രയും പ്രശ്നമുണ്ടോ ആ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തലയാട്ടി കല്യാണത്തിന് ഓക്കെ കല്യാണം കഴിക്കാം ഞാൻ തലയാട്ടി. പക്ഷെ കല്യാണത്തിന് ഇവിടുന്ന് നാട്ടിൽ പോയി കണ്ണൂർ വെച്ചായിരുന്നു കല്യാണം, വലിയേട്ടൻ്റെ ഒരു ബ്രദറിൻ്റെ വീട്ടിനെ. ഇപ്പോൾ രജിസ്ട്രാറൊക്കെ വന്നെല്ലാം ചെയ്തു. അപ്പം പിന്നെ മനസ്സ് പിന്നെയും മാറി, അയ്യോ ഇയാളെ കല്യാണം കഴിച്ചാൽ ഞാനെങ്ങനെ ഇയാളുടെ കൂടെ ജീവിക്കും? അങ്ങനെ എൻ്റെ എൻ്റെ മറുപടി എനിക്ക് ഒരു വല്ലാതെ ഒരു അങ്ങനെ ഇളയമ്മയുടെ വീടുണ്ട്, മുണ്ടയാടുത്ത് ഇളയമ്മയുടെ വീടുണ്ട്, അത് മലപ്രദേശമാണ് അവിടെ. ഞാനെന്ത് ചെയ്തു, നേരെ വെളിയിലിറങ്ങി, ആരും കാണാതെ വെളിച്ചാങ്കാലം വെളിയിലിറങ്ങി നേരെ മുണ്ടയാട്ട് പോയി. മുണ്ടയാട്ട് പോയിട്ട് ഒരു ചെറിയൊരു കുന്നുണ്ട്, അതിൻ്റെ പുറത്ത് പോയിരുന്നു. അതിൻ്റെ പുറത്ത് പോയിരുന്നിട്ട് ഇവരാരും എന്നെ തേടി വരാൻ പാടില്ലേ, ദൈവമേ എന്നെ ആരും തിരക്കി വരാൻ പാടില്ല, അയാളെ ഞാൻ കല്യാണം കഴിക്കാം. ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ വരുന്നു. ഇവള് വേറെ എവിടെയും പോയിട്ടുണ്ടാവില്ല, ഇളയമ്മയുടെ വീട്ടിലേ പോയിട്ടുണ്ടാവില്ല. അച്ഛൻ വന്നു. അച്ഛൻ വന്ന് എല്ലാം പറഞ്ഞ്, അവളിവിടെ മോളിവിടെ വന്നിട്ടില്ലല്ലോ, എന്തിനാ ഇത്രയും തിരക്കി വന്നത്, ഓളിവിടെ ഇല്ല എന്ന് പറഞ്ഞാലാ. ഇല്ല, അവളിവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്ത്, അനിയൻ ചെറിയ മോനാ, അവൻ എന്ത് ചെയ്തു, പെട്ടെന്ന് മലേൻ്റെ ആ ഭാഗം വന്നപ്പോ എന്നെ അച്ഛാ ചേച്ചി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് എന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. അമ്പലത്തിൽ കല്യാണം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് അപ്പം തന്നെ മൂപ്പർ പോയി. അപ്പം തന്നെ മൂപ്പർ ഹരിഹരൻ സാറിൻ്റെ പടം ചെയ്യായിരുന്നു. രണ്ട് പടം ഒറ്റ സ്ട്രെച്ചിൽ മലപ്പുറമോ എവിടെയോ വർക്കായിരുന്നു. അങ്ങനെ മൂപ്പർ അങ്ങ് പോയി. മൂപ്പർ പോയതിന് ശേഷം ഞാനിങ്ങനെ കരിയാ, ഇയാളെ ഞാൻ എന്തിനാ കെട്ടിയത്, എന്തിനാ എന്നെ കല്യാണം കഴിച്ചത് അച്ഛനോട് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അച്ഛനെ വഴക്ക് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞ് എല്ലാം ആയതായി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ തറവാടികളാണ്. എന്ത് ഞാൻ പറയാണ്, മോളെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ഒരിക്കലും വില്യംസിനെ വിട്ടിട്ട് നീ പോകാൻ പാടില്ല, അത് നമ്മളുടെ തറവാട്ടിൻ്റെ വിധിയാണ്. നീ പടി കടന്നു എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എൻ്റെ ജീവൻ പോകുന്നു എൻ്റെ അച്ഛൻ പറഞ്ഞു. അതിനുശേഷം എൻ്റെ ലൈഫ് അങ്ങനെ തുടങ്ങി. മൂപ്പറുമായിട്ട് ജീവിക്കാൻ തുടങ്ങി. മോള് ജനിച്ചു, രണ്ടാമത്തെ മോള് ജനിച്ചു. എന്താ മൂപ്പറ് വന്നിട്ട് സ്നേഹിക്കാൻ അറിയാത്തൊരു മനുഷ്യനാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താന്ന് മൂപ്പർക്ക് അറിയില്ല. എന്നെ പൊറുത്തവരെ എന്നോട് വന്ന് എന്നെ വന്നിട്ട് വില്യൻ വില്യേട്ടൻ സ്നേഹിച്ചോന്ന് ചോദിച്ചാൽ ഇല്ല, അത് ഒരിക്കലും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. എന്നെ സ്നേഹിച്ചിട്ടില്ല വില്യേട്ടൻ. എന്നെ കല്യാണം കഴിച്ചു, കൂടെ കൊണ്ടു നടക്കാൻ ഒരു ഭാര്യ എന്ന് പറഞ്ഞ ഒരാൾ വേണം, ഇത്ര മാത്രമേ മൂപ്പറുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് മൂപ്പറ ഫസ്റ്റ് വൈഫ് വന്നു, വലിയ പ്രശ്നമൊക്കെ ആയി. ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരുടെ ഒപ്പം പോക്കോ, എന്തിനാ ഇത് ഇങ്ങനെ രണ്ട് ജീവമായിട്ട് ജീവിക്കാൻ പറ്റൂല, നിങ്ങൾ അവരുടെ കൂടെ പോ, അവരുടെ കൂടെ ജീവിക്കുക, സന്തോഷമായിട്ട് ഇരിക്കുക, ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പറയാ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഒരു കൊച്ചിനെ കൊണ്ട് ഞാൻ ജീവിച്ചോളാം, എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞു വില്ലേട്ടനോട്. അപ്പോഴത്തേക്ക് അവരെന്ത് ഡിസൈഡ് ചെയ്യുന്നല്ല, അവർ തിരിച്ചു പോയി, സിംഗപ്പൂരിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവർ തമ്മിൽ ഇടയ്ക്ക് കാണും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞ്, നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞതാ ഇപ്പോഴും പറയുന്നത്, എന്ത് നീ അത് മാത്രം ചെയ്താൽ മതി, വേറെ നീ ഒന്നുമേ ചെയ്യണ്ട, നീ പുറത്ത് വരാൻ പാടില്ല എന്ന് പറഞ്ഞ അച്ഛൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു. ഞാനൊരു വരയിടുകയാണ്, അത് കടന്ന് നീ പുറത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ എന്തായി, അച്ഛൻ എന്നെ ഒരു ലോക്കിലാക്കിയപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. മോളെ പ്രസവിച്ചു. മോളെ പ്രസവിക്കുമ്പോൾ ആദ്യത്തെ കുഞ്ഞാണ്, പ്രസവത്തിന് ഭർത്താവ് ഉണ്ടാവണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ വില്ലേട്ടനില്ല. എവിടെയോ മലപ്പുറത്ത് എവിടെയോ ഷൂട്ടിലായിരുന്നു, വന്നില്ല. അപ്പോഴും എൻ്റെ ഇത് മുഴുവൻ ആ ഒരു കൊല്ലം മൊത്തം ഞാൻ കരച്ചിലും കണ്ണീരുമായിട്ടാണ് എൻ്റെ ലൈഫ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് വന്ന് മോളെ കാണാൻ വരുമ്പോൾ എന്തൊക്കെയോ ടോയ്സൊക്കെ കൊണ്ടുവന്ന് എല്ലാം ചെയ്തു. അങ്ങനെ ലൈഫ് പിന്നെ അത് അതുപോലെ അങ്ങനെ പോകാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ, പോകുന്ന സ്ഥലത്തൊക്കെ പ്രശ്നങ്ങൾ, പെട്ടെന്ന് ഇങ്ങനെ ഫോൺ കോൾ വരുമ്പോൾ നമുക്ക് പേടിയാവും, ഇയാളെന്താ ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കൊല്ലങ്ങൾ കഴിയാറാകുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി മൂപ്പർ ഇതാണ് മൂപ്പറ ക്യാരക്ടർ.